ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി വളരെ പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടോ എങ്കിൽ അതിന് വളരെ സിമ്പിളായിട്ടുള്ള പരിഹാര മാർഗമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ സ്ട്രെങ്ത്, അതുപോലെ തന്നെ അതിൻ്റെ കപ്പാസിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. അതുകൂടാതെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി കളയുന്ന ആപ്പ് ഏതാണോ ആ ആപ്പിനെ നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്ത് ചാർജ് ഫുള്ളായാൽ അലാറം അടിച്ച് ചാർജ് ഫുള്ളായി എന്ന് അറിയിച്ചു തരികയും ചെയ്യും. അതുകൂടാതെ നമ്മുടെ മൊബൈൽ ഫോൺ ബാറ്ററി ലോ ആയി വരുന്ന സമയത്ത്, അതായത് 20% ആകുന്ന സമയത്ത് ബാറ്ററി ലോ എന്ന് നമ്മളെ അറിയിച്ചു തരികയും ചെയ്യും. അതുകൂടാതെ നമ്മുടെ മൊബൈൽ ഫോൺ കൂടുതൽ സമയം ഉപയോഗിക്കുന്ന സമയത്ത്, നമ്മൾ കൂടുതൽ സമയം TV, cinema കാണുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ വാട്സപ്പ്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഹീറ്റ് ആവും. അങ്ങനെ ഹീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ ഹീറ്റ് ആയിട്ടുണ്ട് എന്ന് അറിയിച്ചു തരും. അങ്ങനെ ഒട്ടനവധി ഫീച്ചറുകൾ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ നിർബന്ധമായും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ബാറ്ററിയുടെ ലെങ്ത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ട് അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെയാണ് ഈ ഓപ്ഷനും കാര്യങ്ങളും ഉപയോഗിക്കേണ്ട രീതി ഈ വീഡിയോയിൽ കാണിക്കുന്നത്, അതേപടി ചെയ്യുക. ഇനി വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓപ്പൺ ചെയ്ത് പെർമിഷനും കാര്യങ്ങളും നിങ്ങൾ അലോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഫസ്റ്റിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് എൻ്റെ മൊബൈലിൻ്റെ സ്റ്റാറ്റസ് ആണ്, ഡിസ്ചാർജിങ് ആണ്. നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തല്ല ഈ ഒരു റെക്കോർഡ് ചെയ്തത്. അതുപോലെ പ്ലഗ്ഡ് അല്ല, അത് ചാർജിൽ പ്ലഗ് ചെയ്തിട്ടില്ല. ലെവൽ, അതായത് എൻ്റെ ബാറ്ററി ശതമാനം 50% ഉണ്ട്. ഹെൽത്ത്, ബാറ്ററിയുടെ ഹെൽത്ത് ഗുഡാണ്. ടെക്നോളജി ലിഥിയം ബാറ്ററിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കപ്പാസിറ്റി 4370 mAh ബാറ്ററിയാണ്. ടെമ്പറേച്ചർ 36.5 ഡിഗ്രി ഉണ്ട്. കാരണം നല്ല ഹീറ്റ് ഉണ്ട്. കാരണം ഈ ഫോൺ ഇപ്പോൾ എഡിറ്റിംഗ് കാര്യം കഴിഞ്ഞിട്ട് ഒരുപാട് നേരം നിൽക്കുന്ന ഫോൺ, അതുകൊണ്ടാണ് 36.5 ഉള്ളത്. വോൾട്ടേജ് 3.882 വോൾട്ടാണ് എൻ്റെ മൊബൈലിൻ്റെ ബാറ്ററി വരുന്നത്. സാംസങ് ആണ് ഫോണ്. നിങ്ങളെ കാര്യങ്ങൾ കാണാൻ ഈ സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽ കാര്യങ്ങൾ, മാനുഫാക്ചർ ഏതാണെന്ന്, അതുപോലെ മോഡൽ നമ്പർ ഏതാണെന്ന്, അതുപോലെ തന്നെ ബിൽഡ് ID ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ കാണിച്ചു തരുന്നത്. ഇതൊന്നും നമുക്ക് കാര്യമില്ല, അതൊക്കെ നമുക്ക് നോർമൽ കാര്യങ്ങളാണ്. നമുക്ക് വേണ്ടത് ഈ കാണുന്നൊരു ബാറ്ററിയുടെ ചിഹ്നം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. ഇപ്പോൾ നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ബാറ്ററി കളയുന്ന ആപ്പ് ഏതാണോ അത് നമുക്കിവിടെ കാണിച്ചു തരും. ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കാണ്. ഇപ്പോൾ ഫേസ്ബുക്കിൽ നിങ്ങൾ കാണാൻ സാധിക്കും 2.23 മിനിറ്റ് ഓൺ സ്ക്രീനിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇന്നത്തെ ദിവസം മാത്രം. അതായത് 18.9% ഇന്നത്തെ ദിവസം ഞാൻ ഫേസ്ബുക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതിലും താഴെയാണ് വാട്സപ്പ്. ചില ആൾക്കാർക്ക് കൂടുതൽ വാട്സപ്പ് ആയിരിക്കും, ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കാണ്. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കാണ് അവിടെ കാണിക്കുന്നത്. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യാം.
ടച്ച് ചെയ്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് യൂസ് ലിമിറ്റ് ഈ കാണുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് വെച്ചാൽ നമ്മുടെ മൊബൈലിൻ്റെ ആ ഒരു ഫേസ്ബുക്ക് ഉപയോഗം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും. കാരണം ബാക്ക്ഗ്രൗണ്ടിലൊക്കെ റൺ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മുടെ ബാറ്ററി വളരെ പെട്ടെന്ന് തീരും. അപ്പോൾ ജസ്റ്റ് ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്ക് അടിക്കുക. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് വാട്സപ്പാണ്. വാട്സപ്പ് അതുപോലെ കാണിക്കും 10 അവറും 7 മിനിറ്റും ടോട്ടൽ യൂസേജ്. സ്ക്രീൻ ഓൺ 1 മണിക്കൂർ 32 മിനിറ്റും ഇന്നത്തെ ദിവസം സ്ക്രീൻ ഓണായി ഇരിക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് റൺ ചെയ്യുന്നതോ 8.8 അവറും 35 മിനിറ്റും ബാക്ക്ഗ്രൗണ്ടിൽ വെറുതെ റൺ ചെയ്യുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ പുട്ട് ടു സ്ലീപ്പ്, ഇത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഓഫ് ആകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അത് ആക്കി കൊടുക്കുകയും ചെയ്യുക. അത് അങ്ങനെ എല്ലാ ആപ്ലിക്കേഷനുകളിലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാഗ്രാം ഒക്കെ ഇതുപോലെ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, എനിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മൂന്ന് ആപ്പുകളാണിത്. അതുപോലെ സിസ്റ്റം UI, അത് സിസ്റ്റം ആപ്പാണ്. നമുക്ക് ജസ്റ്റ് ആക്കി കൊടുത്താൽ ചിലപ്പം ആ ഓപ്ഷൻ ഇല്ല, അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ ഈക്കോൾ എന്ന് പറയുന്ന ആപ്പ്, അത് നമ്മൾ ഞങ്ങൾക്ക് കോൾ വരുന്ന സമയത്ത് അവരുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്ന ആപ്പാണ്. അത് നമുക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാൻ അലേർട്ട് സെറ്റിംഗ് എന്ന് കാണാൻ സാധിക്കും. അലേർട്ട് സെറ്റിങ്സ്, അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ആയിരിക്കും ബാറ്ററി ഫുൾ അലേർട്ട് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി ലോ അലേർട്ട് ബിഹേവിയർ, അതുപോലെ ഹൈ ടെമ്പറേച്ചർ, അത് ചൂട് കൂടുന്ന സമയത്തുള്ളത്, ഇതൊക്കെ ഡിസേബിൾ ആയി കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. ജസ്റ്റ് ഡിസേബിൾ തന്നെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതെല്ലാം നമുക്ക് ഓൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ മുകളിൽ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് എനേബിൾ ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ എല്ലാം എനേബിൾ ആയി കഴിഞ്ഞു. ഇനി എൻ്റെ മൊബൈൽ ഫോൺ ബാറ്ററി ഫുള്ളാകുന്ന സമയത്ത് എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ട്രൈ ബാറ്ററി ഫുൾ അലർട്ട് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഡെമോ മാത്രമാണ്. നമ്മൾ ജസ്റ്റ് നമ്മുടെ മൊബൈൽ ഫോൺ ചാർജിലേക്ക് കുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്കിതിൻ്റെ ഇതൊക്കെ അറിയാൻ കഴിയും. ഇപ്പോൾ പവർ കണക്ടർ എന്ന് വന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് അത് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അതിൻ്റെ മെസ്സേജ് ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു കണ്ടോ. ഇതേ രീതിയിൽ നമുക്ക് ബാറ്ററി ഫുള്ളാന്നുള്ള ആ രീതിയിലുള്ള മെസ്സേജ് ഇവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ജസ്റ്റ് അതിന് ഊരിച്ചാൽ മതി. ഇനി ബാറ്ററി ലോ, അതിന് വേറെ ടച്ച് ചെയ്യാം. അവിടെ മെസ്സേജ് വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സൗണ്ട് കേട്ടിട്ടുണ്ടോ? Battery low. ഇതേ രീതിയിലായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് അതുപോലെ ഹൈ ടെമ്പറേച്ചർ വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയിച്ചിടും. ഇവിടെ സൗണ്ട് കേൾക്കുന്ന വിചാരിക്കുന്നു കണ്ടോ. ബാറ്ററി ഹോട്ട്, ബാറ്ററി നല്ല ചൂടാന്ന് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇവിടെ എനേബിൾ ചെയ്ത് വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോകാൻ കഴിയില്ല, കാരണം ഫുൾ ഫീച്ചർ ലഭിക്കണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങാം. എന്തായാലും അടിപൊളിയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ ചാർജ് പ്ലഗിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ചാർജിങ്ങിൻ്റെ കറക്റ്റ് ഇതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നേരത്തെ ഇത് ഊരുന്ന സമയത്ത് ഒരു ചോപ്പായിരിക്കും കണ്ടോ, ഓറഞ്ച് കളറാണ്. ഇനി ഇത് പ്ലഗിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് അത് മൊത്തത്തിൽ മാറിക്കഴിഞ്ഞു മെഷറിങ്ങൊക്കെ. എന്തായാലും ഒരു അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂടുതലൊക്കെ ഷെയർ ചെയ്യുക. Okay friends.